Hi hi everybody, very morning, very very morning. പിന്നെ എന്തെങ്കിലും കുറച്ച് കൂടിപ്പോയിട്ടുണ്ടെങ്കിലേ സഹിച്ചോ. എന്താ പറയാൻ കാരണം എന്നറിയോ?
ഒരാളെ വിളിച്ചിട്ട്
വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അത് വിളിക്കുന്നൊന്നല്ല, അത് വിളിക്കുന്നതല്ല.
ഒരു നമ്പർ വന്നിട്ടുണ്ട്.
തിരിച്ചു വിളിച്ചോ?
അയ്യോ, അത് പന്ത്രണ്ട് അക്കൗണ്ട്.
ആ, മൈൻഡ് ചെയ്യണ്ട. ഈ നമുക്കറിയാത്ത കോൾ എടുത്തുകൂടാന്ന് പറയുന്നുണ്ട്, ആരും എടുക്കരുത്. അപ്പം നമുക്ക് രാത്രി ഇപ്പോൾ ഒരു കോള് വന്നത് എന്ന് വേണ്ടെന്ന് എന്നോട് ചോദിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ടെന്ന്, ഉടനെ പോയി. ഇനി എന്തെങ്കിലും പറയുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, ഞാൻ പറയില്ല. പിന്നെ അത് കേൾക്കാനാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇന്ന് പറയാനുള്ളത്, എന്തെങ്കിലും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചോ എന്ന് പറയാൻ കാരണം, പെണ്ണുങ്ങളെ ശത്രു എപ്പോഴും പെണ്ണുങ്ങൾ തന്നെയാണ്. എനിക്ക് ശത്രു എപ്പോഴും, എൻ്റെ എതിരാളി എപ്പോഴും പെണ്ണുങ്ങളായിരിക്കും. പിന്നെ ശത്രുക്കളാണെന്ന് മനസ് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കെല്ലാറ്റിനൊരു ഭയങ്കര ഒരു ഓവർ എനർജി കിട്ടും. നമ്മളെ കൂടെ ആര് നിന്നാലും നിന്നില്ലെങ്കിലും കിട്ടും. അതായത് നമുക്ക് ശത്രുപക്ഷത്ത് ആൾ വേണം, ശത്രുപക്ഷത്ത് ആൾ വേണം. നമ്മൾ ഒരച്ഛനും അമ്മക്കും ഒരു മോളായിട്ടും ഒരുപാട് ഫെസിലിറ്റീസിലും കയ്യിലിങ്ങനെ വെച്ചിട്ടും ഭർത്താവ് ഡോക്ടറായിട്ടും മറ്റേ പ്രാരബ്ധമൊന്നും ഇല്ലാതെ ഭർത്താവ് എൻജിനീയർ, ഭർത്താവ് ഡോക്ടർ, ഒറ്റ മോള്. അപ്പം നമ്മളിങ്ങനെ ഭയങ്കര പാമ്പർ ചെയ്തിട്ട് ഭയങ്കര ഭയങ്കര കെയറിങ് കൊടുത്ത് ജീവിച്ച ഏതെങ്കിലും ഒരു ലേഡി ആണെങ്കിൽ അവർക്ക് മറ്റുള്ള ലേഡീസിൻ്റെ പ്രയാസമോ മാനസിക പ്രശ്നമോ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻസൊന്നും മനസ്സിലാവില്ല. അതെത്ര ഉന്നത സ്ഥലത്തോ ഉന്നത സ്ഥാനത്തോ അല്ലെങ്കിൽ എത്ര ഹൈ പൊസിഷനായാലും മനസ്സിലാവില്ല. അപ്പം ഏത് സ്ഥാനത്തിരിക്കുന്നവർ നമ്മളെ ശത്രു ആയാലും നമ്മൾ മത്സരിക്കണം, മത്സരിക്കണം. പിന്നെ അനാവശ്യമായിട്ട് മത്സരിക്കണ്ട. ന്യായമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ മേലധികാരീൻ്റെയോ അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ ഒരു നമ്മളൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിൽ നമ്മൾ അയാളെ കൂടെ അയാളെ അവിടെ വർക്ക് ചെയ്യുന്നു. ഓ, അത് ഇതിൻ്റെ മേലധികാരിയല്ലേ, ഈ സ്ഥാപനത്തിൻ്റെ ഉടമയല്ലേ, കോടീശ്വരനല്ലേ, നമ്മൾ ഇയാളെ സഹിക്കണ്ടേ എന്ന് നിങ്ങളൊരിക്കലും വിചാരിക്കരുത്. അവർക്ക് പൈസയോ അവർക്ക് ബിരുദാനന്തര ബിരുദമോ അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതവരെ ബാഗിൽ, അവരെ വീട്ടിലെ ഷോക്കേസിൽ നടക്കൂല.
എസ്പെഷ്യലി എൻ്റെ അടുത്തൊന്നും ഒരിക്കലും നടക്കൂല. ഞാൻ പൂർവാധികം എനർജറ്റിക് ആവും. അത് എനിക്കെതിരെ ആരായാലും. പിന്നെ എന്നെ ഇന്ന് ഈ വീഡിയോ ഇടുന്നവരെ ഈ ഈ ഇന്നത്തെ ഡേറ്റിൽ, നേഴല്ലേ, ഇന്നത്തെ ഡേറ്റ് മോർണിംഗിൽ ഞാൻ ഉറങ്ങിണീക്കുന്നവരെ എന്നെ എത്തിച്ചത് ഞാൻ അറിയാനായെന്ന് മുതൽ എന്നെ പിന്തുടരുന്ന വായി നോക്കികളും സ്ത്രീലമ്പടന്മാരും വായി നോക്കികളും പെണ്ണുങ്ങളെ എങ്ങനെ ഹരാസ്മെൻറ്റ് ചെയ്യാന്നുള്ളവരും പിന്നെ ഏറ്റവും കൂടുതൽ അസൂയുള്ള കുറേ ലോക്കൽ ലേഡീസും ഇവരെല്ലാമാണ് എന്നെ ഇത്ര വരെ എത്തിച്ചൊരു പ്രധാന വ്യക്തി. എന്നെ ഇതുവരെ എത്തിച്ചൊരു പ്രധാന വ്യക്തി അവരൊക്കെയാണ് എൻ്റെ ലൈഫിൽ. അപ്പം നമ്മൾ ശത്രുക്കളുണ്ട്, അസൂയക്കാരുണ്ട് എന്ന് വെച്ച് നമ്മൾ തളരരുത്, ഒരിക്കലും തളരരുത്. നമ്മൾ പോരാടുക തന്നെ വേണം. അത് നമ്മളെ വസ്ത്രധാരണത്തിലായാലും സംസാരത്തിലായാലും അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ നേരിടണം എന്നുള്ളത്, പിന്നെ സൈലൻ്റായിട്ട് നേരിടാം. പക്ഷേ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വയലൻ്റ് ആവാം. എന്നാലും കണ്ണ് മിഴിക്കാത്ത കുറച്ച് മന്ദബുദ്ധികളുണ്ടാവാം. അവരെ മുന്നിൽ നമ്മൾ ഫൈറ്റ് ചെയ്യുക. നമ്മളെന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് സത്യസന്ധമായിട്ട് ആവശ്യപ്പെടാം. ഇനി ഒട്ടും പറ്റുന്നില്ലേ നിയമസഹായം തേടാം. അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് നമ്മളെ മെസ്സേജ് എത്തുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് നമ്മൾ ആരെന്ത് വിചാരിക്കും, നെഗറ്റീവാണെന്ന് വിചാരിച്ചിട്ട് ഒട്ടും ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ മാക്സിമം ശത്രുക്കളെ ഉണ്ടാക്കാൻ നോക്കാം. ഈ ശത്രുക്കളെ ഉണ്ടാക്കാൻ നോക്കുന്നത്ര ലോകത്തൊരു സൈക്കാട്രിക്കും ഒരു മെഡിസിനും ഒരു പൈസക്കും അല്ലെങ്കിൽ ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും കിട്ടാത്തൊരു പോസിറ്റീവ് എനർജി നമുക്ക് നമ്മളെ എതിരാളികളുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ശത്രുക്കളാണ്, ഏ എന്നോട് കുറേ ആൾക്ക് അസൂയുണ്ട്, എന്നോട് കുറേ ആൾക്ക് പ്രശ്നമുണ്ട്, ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ട് നമ്മൾ തളരാൻ പാടില്ല. അതിൻ്റെ റീസൺ അവരെപ്പോഴും നമ്മൾ അസറ്റാണ്. ഏറ്റവും വലിയ അസറ്റ് ശത്രുക്കളാണ്. നമുക്ക് ഭർത്താവ് ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ മൂന്നാല് മക്കളെല്ലാം കാണും, മക്കളൊന്നും എവിടെ എത്തിക്കാണൂല. നമ്മളെ മുന്നേ മുന്നിൽ ഭയങ്കര വട്ടപൂജ്യമായിട്ട് ഫീൽ ചെയ്യും. അപ്പം നമ്മളത് ആരും അറിയിക്കാതെ നന്നായി ഡ്രസ്സൊക്കെ ചെയ്ത് ഉള്ളത് നന്നായി ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുക. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞാലും നമ്മൾ ആരെ മുന്നിലും കരയരുത്, ചിലപ്പോൾ കരഞ്ഞു പോകും. അപ്പം അങ്ങനെ നമ്മൾ എനർജറ്റിക്കായിട്ട് നിന്ന് കഴിയുമ്പോൾ, ഓ ഇവക്ക് ഇത്രയും തളർന്നിട്ടും ഇവക്ക് ഇത്രയും ഇവളെ സാഹചര്യം മോ മോശമായിട്ടും അഹങ്കാരത്തിനൊട്ടും ഒരു കുറവുമില്ലല്ലോ എന്ന് വെച്ച് ശത്രുക്കൾ കൂടും. ഈ ശത്രുക്കൾ കൂടുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? അവരെ മുന്നിൽ വീണ്ടും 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 സ്വയം ഒരു ശക്തി കിട്ടും നമുക്ക്. അത് ഉള്ളതാണ്, നിങ്ങളില്ലാന്ന് ഒരിക്കലും വിചാരിക്കരുത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കണം. അതുകൊണ്ട് നമ്മൾ ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ ശത്രുക്കളുണ്ടാവോ, നമ്മൾ തോറ്റു പോവോ എന്നൊന്നും വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മൾ പുറകോട്ട് പോകരുത്. അത് പിന്നെയും പിന്നെയും ചവിട്ടാനുള്ളൊരു സ്പേസായിട്ട് മാറും. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത് തന്നെ എൻ്റെ മുപ്പത് വർഷത്തെ എൻ്റെ അനുഭവം പറയാനാണ്. എൻ്റെ അനുഭവം പറയാനാണ് മുപ്പത് വർഷത്തെ. അല്ലാണ്ട് ഞാൻ ഒരാളെ, ലോകത്തൊരു വ്യക്തിനെയും ഒരു സ്ഥാപനത്തിനെയും ലോകത്ത് ഒരു പിന്നെ ഹെർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരമല്ല. എൻ്റെ ഹേർട്ടിനുള്ളിൽ എന്താണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിനെനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ സ്വാതന്ത്ര്യം ഞാൻ ഒരിക്കലും ദുരുപയോഗം ചെയ്യുന്നുമില്ല. ഏ സ്വാതന്ത്ര്യം എപ്പോഴും ദുരുപയോഗം ചെയ്യാനുള്ളതല്ല, ഉപയോഗിക്കാനുള്ളതാണ്. പക്ഷേ നമ്മളെ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ശത്രുക്കളുണ്ടാവും. നമ്മളെ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ എല്ലാവരും നമ്മളെ മൈൻഡ് ചെയ്യൂല. ഓ, ഇവക്കൊന്നും വേറെ പണിയില്ല അങ്ങനെ വിചാരിക്കും. അതുകൊണ്ട് നമ്മളെ സ്വാതന്ത്ര്യം നമ്മളെ നല്ലതിന് ഉപയോഗിക്കുക, ശത്രുക്കളെ മൈൻഡ് ചെയ്യണ്ട. ഓക്കേ.